പ്രിയ സുഹൃത്തുക്കളെ, ഓർക്കിഡ് പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, പ്ലാന്റ് സൈസ് ഇത്രയാണ്. കണ്ടോ, ആർക്കെങ്കിലും ഹോൾസെയിലിനോ പിന്നെ റീറ്റെയിലിനോ ഒക്കെ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഏകദേശം നമ്മുടെ പ്ലാന്റ് സൈസ് എന്നൊക്കെ പറയുന്നത് ഇങ്ങനത്തെയാണേ. അപ്പോൾ വന്നേ ഉള്ളൂ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്, എല്ലാം നല്ല പ്ലാന്റ്സ് ആണ്. കണ്ടോ, എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്ത് തരിക. നിങ്ങളിങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കരുത്, ഇത് ഓരോന്നും ഓരോ സെക്ഷനാണ്, ടാഗുണ്ട്. നമുക്ക് ഓരോ പെട്ടിക്ക് അനുസരിച്ചാണ് വന്നിരിക്കുന്നത്. മൂന്നാലഞ്ച് പെട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ടാഗുണ്ട്, ടാഗോടുകൂടി നമ്പർ എഴുതിയിട്ടാണ് എല്ലാവർക്കും പ്ലാന്റ്സ് വരിക കേട്ടോ. ഇത് ഓരോരോ ബണ്ടിലുകളായിട്ടാണ് ഉള്ളത്. ഇതുണ്ട്, ഇങ്ങനെ ഓരോരോ ബണ്ടിലുകളായിട്ടാണ് ഉണ്ടാവുക. കളറുകൾ കണ്ടോ.